നമസ്കാരം. ഗൾഫിലേക്കും തിരിച്ചിങ്ങോട്ടും യാത്ര ചെയ്യുന്ന പ്രവാസികളെ ഏറ്റവും കൂടുതൽ അലട്ടുന്നത് യാത്രാ ടിക്കറ്റ്, അതായത് വിമാന ടിക്കറ്റിൻ്റെ ചിലവ് തന്നെയാണ്. എന്നാൽ ചിലവ് കുറഞ്ഞ രീതിയിൽ വിമാനയാത്ര വാഗ്ദാനം ചെയ്യുന്ന കമ്പനിയാണ് ആകാശ എയർ. ആ ആകാശ എയർ ഗൾഫ് രാജ്യങ്ങളിലേക്ക് കൂടുതൽ സർവീസുകൾ നടത്തുകയാണിപ്പോൾ. ബജറ്റ് കാരിയറായ ആകാശ എയർ കൊച്ചിക്കും ദോഹയ്ക്കുമിടയിൽ ഇപ്പോൾ സർവീസ് ആരംഭിച്ചിരിക്കുകയാണ്. മുംബൈ വഴി പ്രതിവാര വൺ സ്റ്റോപ്പ് വിമാന സർവീസുകളാണ് ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 2 ദശാബ്ദങ്ങളിൽ കൊച്ചിക്കും ദോഹയ്ക്കും ഇടയിൽ വിനോദസഞ്ചാരം മികച്ച തോതിൽ നടന്നു വരികയാണ്. ബിസിനസ് ആവശ്യങ്ങൾക്ക് യാത്ര ചെയ്യുന്നവരുടെ എണ്ണത്തിലും വർധനയുണ്ട്. വിവിധ വിഭാഗങ്ങളിലെ യാത്രക്കാർ ടൂറിസം മേഖലയ്ക്ക് കുതിപ്പ് നൽകിയിട്ടുണ്ട്. ബുധൻ, വ്യാഴം, ശനി, ഞായർ ദിവസങ്ങളിലാണ് മുംബൈ വഴിയുള്ള കൊച്ചി ദോഹ വിമാന സർവീസുകൾ ഉണ്ടാവുക. 2022 ഓഗസ്റ്റിൽ ആരംഭിച്ച ആകാശ എയർ 80 ലക്ഷം യാത്രക്കാർക്ക് സേവനം നൽകിക്കഴിഞ്ഞു. ദോഹ, ജിദ്ദ, കൊച്ചി, ഡൽഹി, മുംബൈ, അഹമ്മദാബാദ്, ബംഗളൂരു തുടങ്ങി 24 നഗരങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ വിമാന സർവീസുകൾ നടത്തുന്നുണ്ട്. ആകാശ എയറിൻ്റെ വെബ്സൈറ്റിലൂടെയും ആൻഡ്രോയിഡ്, iOS ആപ്പുകളിലൂടെയും പ്രമുഖ travel ഏജന്റുമാരിലൂടെയും ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബുധൻ, വ്യാഴം, ശനി ദിവസങ്ങളിൽ കൊച്ചിയിൽ നിന്ന് 12:10 പുറപ്പെടുന്ന വിമാനം ദോഹയിൽ 7:40 എത്തുന്ന രീതിയിലാണ് സർവീസുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ദോഹയിൽ നിന്ന് 8:40 പുറപ്പെടുന്ന വിമാനങ്ങൾ 11:20 കൊച്ചിയിൽ എത്തിച്ചേരും. ആകാശ എയർ മാർച്ച് 28-ന് ദോഹയിലേക്ക് സർവീസ് ആരംഭിച്ചിരുന്നു. ഇത് എയർലൈനിൻ്റെ ആദ്യ അന്താരാഷ്ട്ര സർവീസ് കൂടിയായിരുന്നു. ജിദ്ദ, മുംബൈ റൂട്ടിലും സർവീസ് നടത്തുന്നുണ്ട്. ജൂലൈ 15 മുതലാണ് സർവീസ് തുടങ്ങുക. റിയാദിലേക്കും ഉടൻ സർവീസുകൾ തുടങ്ങുമെന്ന റിപ്പോർട്ടുകളുണ്ട്. ആഴ്ചയിൽ 12 നേരിട്ടുള്ള സർവീസുകളാണ് ആകാശ എയർ ജിദ്ദയിലേക്ക് ആരംഭിക്കുന്നത്. അഹമ്മദാബാദിൽ നിന്ന് ആഴ്ചയിൽ 2 വിമാനങ്ങളും സർവീസ് നടത്തും എന്നാണ് റിപ്പോർട്ടുകൾ. ജൂലൈ 20 മുതലാണ് അഹമ്മദാബാദിൽ നിന്ന് ജിദ്ദയിലേക്കുള്ള സർവീസ് തുടങ്ങുക.